നമസ്കാരം. ഇന്നലെ കണ്ണൂരിൽ ഒരു സ്കൂൾ ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് ആ വാഹനത്തിനടിയിൽപ്പെട്ട് പതിനൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി മരണപ്പെടുകയുണ്ടായി. ഈ സംഭവത്തെ തുടർന്ന് കാലിനേറ്റ നിസ്സാര പരിക്കോടെ ചികിത്സയിൽ കഴിയുന്ന ഡ്രൈവറോട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വണ്ടിക്ക് ഫിറ്റ്നസ് ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അതായത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വണ്ടിക്കില്ല, വണ്ടിയുടെ ബ്രേക്ക് ശരിയായി പ്രവർത്തിക്കുന്നില്ല എന്ന് കുറേ നാളുകൊണ്ട് സ്കൂൾ അധികൃതരോട് പരാതിപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് നാൾ കൂടിയല്ലേ ഉള്ളൂ, ഈ അക്കാദമിക വർഷം ഏതായാലും തീരാറാകുകയാണല്ലോ. അപ്പോൾ ഏപ്രിലിൽ ഇനി ശരിയാക്കാം എന്നുള്ള രീതിയിൽ, അതായത് അടുത്ത അക്കാദമിക വർഷം തുടങ്ങുന്നതിന് മുൻപായിട്ടെല്ലാം ശരിയാക്കാമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞതായാണ് ഈ ഡ്രൈവർ പറയുന്നത്.
ബസ്സിന് ഒന്ന് ഓൾറെഡി ഫിറ്റ്നസ് കഴിഞ്ഞിരിക്കുകയാണ് ബസ്സിൻ്റെ. വണ്ടിക്ക് ഇപ്പം നിലവിലിപ്പോൾ ലോയറാമിൻ്റെ പ്രശ്നങ്ങളുണ്ട്, വയറിംഗ് ബെൽറ്റിൻ്റെ പ്രശ്നങ്ങളുണ്ട്, ബ്രേക്കിൻ്റെ തന്നെ പ്രശ്നങ്ങളിപ്പോൾ ഞാൻ പല പ്രാവശ്യമായി ഞാൻ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
സ്കൂൾ ബസിന്റെ ഫിറ്റ്നസ് സംബന്ധിച്ച കാര്യങ്ങൾ ക്ലിയർ ആക്കുക എന്നുള്ളതും കുട്ടികളെ സുരക്ഷിതമാക്കുക എന്നതും സ്കൂൾ അധികാരികളുടെ ഉത്തരവാദിത്തം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ സ്കൂൾ അധികൃതരെ മാത്രം പഴിചാരി അത്ര നിഷ്കളങ്കമായി ഈ ഡ്രൈവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. കാരണം വാഹനം ഓടിക്കുന്ന ഡ്രൈവർക്കാണ് വാഹനത്തിന്റെ കണ്ടീഷൻ കൃത്യമായി അറിയാവുന്നത്. കുട്ടികളെയും കൊണ്ട് പോകാൻ പറ്റില്ല എന്ന് തീർത്ത് അവരോട് പറയാമായിരുന്നു, സ്കൂൾ അധികൃതരോട് പറയാമായിരുന്നു. അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ ഈ ഡ്രൈവറും പറഞ്ഞു കാണും. അതുകൊണ്ടാണല്ലോ ഈ വാഹനമെടുത്ത് ഇയാൾ ഓടിക്കാനും തയ്യാറായത്. ബ്രേക്ക് എന്ന് പറയുന്നത് ഒരു വാഹനത്തിന്റെ നിയന്ത്രണത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഘടകമാണ്. ആ ബ്രേക്കിലാണ് വാഹനത്തിന്റെ നിയന്ത്രണം ഇരിക്കുന്നത്. അപ്പോൾ ഈ ബ്രേക്ക് പോയ വണ്ടിയിൽ ഈ കൊച്ചു കുട്ടികളെയും കൊണ്ട് പോകാൻ മനസ്സ് കാണിച്ച ഈ ഡ്രൈവറുടെ ആത്മധൈര്യത്തിന് ആദ്യം ഒരു സല്യൂട്ട് കൊടുക്കണം. സ്കൂൾ ബസ്സിൽ യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്കായി മോട്ടോർ വാഹന വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കുറേ പരിഷ്കാരങ്ങളും നിർദ്ദേശങ്ങളും നിയമങ്ങളുമൊക്കെ കൊണ്ടുവന്നിരുന്നു. ഒരു സ്കൂൾ ബസ്സിന്റെ ഡ്രൈവർക്ക് കുറഞ്ഞത് പത്ത് വർഷത്തെങ്കിലും ഡ്രൈവിംഗ് പരിചയം ഉണ്ടായിരിക്കണം. അതായത് എക്സ്പീരിയൻസ് പത്ത് വർഷത്തെങ്കിലും ഉണ്ടായിരിക്കണം. അതിൽ തന്നെ അഞ്ചു വർഷത്തെ എക്സ്പീരിയൻസ് ഹെവി വാഹനങ്ങൾ ഓടിച്ച പരിചയത്തിലായിരിക്കണം. അതുപോലെ തന്നെ ഈ സ്കൂൾ ബസിന്റെ ഡ്രൈവറായി നിയമിക്കുന്ന ആളുടെ പേരിൽ രണ്ടിൽ കൂടുതൽ തവണ ട്രാഫിക് നിയമലംഘനത്തിന് കേസ് ചുമത്തപ്പെട്ട ആളായിരിക്കരുത്. അതായത് സിഗ്നൽ മറികടക്കുക, ഓവർ സ്പീഡ്, ലഹരി ഉപയോഗിച്ച് വാഹനം ഓടിക്കുക, ഇത്തരം കുറ്റകൃത്യങ്ങൾ രണ്ടിൽ കൂടുതൽ തവണ ഈ കുറ്റകൃത്യങ്ങൾക്ക് കേസ് ചുമത്തപ്പെട്ട ആളായിരിക്കരുത് ഒരു സ്കൂൾ ബസിന്റെ ഡ്രൈവർ. അതുപോലെ തന്നെ എല്ലാ സ്കൂൾ ബസിന്റെയും ഡ്രൈവർമാർക്ക് ഒരു യൂണിഫോം എം വി ഡി ഇവിടെ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. വെള്ള നിറത്തിലുള്ള ഷർട്ടും കറുത്ത നിറത്തിലുള്ള പാന്റും അതിനോടൊപ്പം തന്നെ സ്കൂളിൽ നിന്ന് കൊടുത്ത ഐഡന്റിറ്റി കാർഡും. അതുമാത്രമല്ല, സ്കൂൾ ബസ്സുകൾ അൻപത് കിലോമീറ്റർ സ്പീഡിന് മുകളിൽ പോകാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. ഇത് എത്ര സ്കൂൾ ബസ്സിന്റെ ഡ്രൈവർമാർ ഇത് പാലിക്കുന്നുണ്ടെന്നറിയില്ല. ഈയിടെയും നമ്മൾ അവിടെ അവിടെയായി പല വാർത്തകളും കേട്ടിരുന്നു. സ്കൂൾ ബസ് ഇടിച്ച് ആ സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയ ആ കുട്ടിയെ അതേ സ്കൂൾ ബസ് ഇടിച്ച് മരണപ്പെട്ട വാർത്ത കണ്ടിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ ഒരു സ്പീഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത് ഇതിനകത്തിരിക്കുന്നത് കുട്ടികളാണ്, മുതിർന്ന ആളുകളല്ല. അമിത സ്പീഡിൽ പോകുമ്പോൾ പെട്ടെന്നൊന്ന് ബ്രേക്ക് ചവിട്ടുമ്പോൾ ഇതിലിരിക്കുന്ന കുട്ടികളുടെ തല ചെന്ന് കമ്പിയിലടിക്കാം, കുട്ടികൾ താഴെ വീഴാം. പെട്ടെന്നൊരു അപകടമുണ്ടായാൽ കുട്ടികൾക്കത് മാനേജ് ചെയ്യാൻ പറ്റില്ല. ഒരു ചെറിയ ഒരു ഉലച്ചിലാണെങ്കിൽ പോലും കുട്ടികളുടെ ആരോഗ്യത്തെ അത് അപകടകരമായ രീതിയിൽ ബാധിക്കാം.
ഇങ്ങനെ പല കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് അൻപത് കിലോമീറ്റർ സ്പീഡ്. അത് മാത്രമല്ല, ഏതൊരു കാലാവസ്ഥയിലായാലും എത്ര തിരക്കുള്ള സമയത്താണെങ്കിലും ഈ ഡ്രൈവറുടെ നിയന്ത്രണത്തിൽ നിർത്താൻ കൂടി ഈ ഒരു ചെറിയ സ്പീഡ് സഹായിക്കും. അതുപോലെ തന്നെ സ്കൂൾ ബസ്സിൽ ഒരു ടീച്ചറോ അല്ലെങ്കിൽ ഒരു നോൺ ടീച്ചിങ് സ്റ്റാഫോ കുട്ടികൾക്കൊപ്പം ഉണ്ടായിരിക്കണം. ഈ സ്കൂൾ ബസ്സിന്റെ ഡോറിൽ മാത്രമായിട്ട് ഒരു ഹെൽപ്പറിനെ പ്രത്യേകം നിയമിക്കണം. അതുപോലെ തന്നെ ഈ സ്കൂൾ ബസ്സിന്റെ പുറത്തായിട്ട് എല്ലാവർക്കും കാണത്തക്ക രീതിയിൽ സ്കൂളിന്റെ പേര്, അവരെ കോണ്ടാക്ട് ചെയ്യേണ്ട ഡീറ്റെയിൽസ്, എമർജൻസി നമ്പറുകൾ ഉൾപ്പെടെ പ്രദർശിപ്പിക്കണം. കുട്ടികളുടെ ബാഗുകൾ വെക്കാൻ വേണ്ടി സീറ്റിനടിയിൽ പ്രത്യേക സ്ഥലം ക്രമീകരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എം വി ഡിയുടെ നേതൃത്വത്തിൽ ഇവിടെ സേഫ് സ്കൂൾ ബസ് എന്നൊരു പദ്ധതിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതായത് സ്കൂൾ ബസ്സിന്റെ സ്റ്റാൻഡേർഡ്സ് കൃത്യമായിട്ട് പരിശോധിക്കുക, അത് കൃത്യമായി നിലനിർത്തുക എന്നുള്ള ഉദ്ദേശത്തോടെയൊക്കെയാണ് ആ പരിപാടി സംഘടിപ്പിച്ചത്. അതായത് ഉദ്യോഗസ്ഥര് വാഹനം മൊത്തത്തിൽ പരിശോധിക്കും, അതിന്റെ സ്പീഡ് ഗവർണർ, മെയിൻ്റനൻസ്, പിന്നെ സേഫ്റ്റി എക്യുപ്മെന്റ്സ്, അതുപോലെ തന്നെ ഫസ്റ്റ് എയ്ഡ് കിറ്റുകൾ, സ്കൂൾ ബസ്സിലെ ജി പി എസ് സംവിധാനങ്ങൾ, അതിൻ്റെ അതിനകത്തെ വൃത്തി, ഇതെല്ലാം പരിശോധിക്കുമെന്നൊക്കെയാണ് ഈ പദ്ധതി വന്നപ്പോൾ പറഞ്ഞത്. പിന്നെ ഈ ഫിറ്റ്നസ് പരിശോധനയുടെ സമയത്ത് താൽക്കാലികമായിട്ട് ടയർ മാറ്റിയിടുക, അങ്ങനെ തൽക്കാലം എം വി ഡിയുടെ കണ്ണ് വെട്ടിക്കാൻ വേണ്ടി മാത്രം ചില സെറ്റപ്പുകൾ ചെയ്തിട്ട് ആ പരിശോധന കഴിഞ്ഞ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞതൊക്കെ അഴിച്ചു മാറ്റുന്ന ഒരു പരിപാടിയുണ്ട്. പണ്ടൊക്കെ നാട്ടിൻപുറത്തൊക്കെ ഈ ആടിനൊക്കെ ലോൺ കൊടുക്കുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു കുടുംബശ്രീയിൽപ്പെട്ട സ്ത്രീകൾക്കൊക്കെ. അപ്പോൾ ഇത്ര ആട് വേണം എന്ന് നിർബന്ധമുണ്ട്. ഒരു ഫാം തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ഇവർക്ക് ലോൺ കൊടുക്കുന്നത്. അപ്പോൾ നാട്ടിൻപുറത്തുള്ള സ്ത്രീകളൊക്കെ എന്ത് ചെയ്യും? ഈ ബാങ്ക് മാനേജർ പരിശോധിക്കാൻ, ബാങ്കിൽ നാളെ പരിശോധിക്കാൻ വരുന്ന സമയത്ത് ആടിനെ കാണിക്കണമല്ലോ. അപ്പോൾ നാട്ടിലൊക്കെ നടന്ന് അവിടെ ഇവിടെയൊക്കെയുള്ള ആടിനെ കൊണ്ടുവന്ന് കാണിക്കും, ഇതൊക്കെ എൻ്റെ ആടാണെന്ന് പറഞ്ഞിട്ടാണ് ലോൺ വാങ്ങിക്കുന്നത്. അത് പിന്നെ നിവൃത്തികേട്, മറ്റുള്ളവരുടെ ജീവനൊന്നും അത് ഭീഷണിയാകുന്നില്ലെന്നെങ്കിലും പറയാം. പക്ഷെ ഈ പറയുന്ന സാധനം ഒരു വാഹനത്തിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കാൻ വേണ്ടി കള്ളത്തരം കാണിക്കുക, അത് പ്രത്യേകിച്ച് സ്കൂൾ ബസ്, അതൊക്കെ അങ്ങേയറ്റം വലിയ കുറ്റകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എം വി ഡി കൃത്യമായിട്ട് കൃത്യമായ ഇടവേളകളിൽ ഇൻസ്പെക്ഷൻസ് ഒക്കെ നടത്തും എന്നൊക്കെയാണ് ഈ സേഫ് സ്കൂൾ ബസ് പദ്ധതിയൊക്കെ കൊണ്ടുവന്നപ്പോൾ പറഞ്ഞിരുന്നത്. ഏതെങ്കിലും ഒരു സ്കൂൾ ബസ്സിന് പരിശോധനയ്ക്കിടയിൽ ഫിറ്റ്നസ് ഇല്ല എന്ന് കണ്ടെത്തിയാൽ അതിനെ പിന്നെ റോഡിൽ ഇറങ്ങാൻ സമ്മതിക്കില്ല. പക്ഷേ ഇത് കണ്ടെത്തണമെങ്കിൽ പരിശോധിക്കണമല്ലോ. ആദ്യത്തെ കാര്യം, സ്കൂൾ അധികൃതർക്കൊരു ഉത്തരവാദിത്തം വേണം. കൊച്ചു കുട്ടികളാണ്, ബ്രേക്ക് കൃത്യമായി പ്രവർത്തിക്കാത്ത ഒരു വാഹനം സ്കൂളിന്റെ ഗേറ്റ് കടന്ന് പുറത്തു പോകാൻ പറ്റില്ല, കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് അധികൃതർ തീരുമാനിക്കണം. പിന്നെ ആ ഡ്രൈവർ കൂടെ വിചാരിക്കണം, വണ്ടി കണ്ടീഷനിലല്ല, ഞാൻ ചവിട്ടിയിട്ട് നിൽക്കുന്നില്ല, വണ്ടിയുടെ നിയന്ത്രണം എൻ്റെ കയ്യിലില്ല എന്ന് എനിക്കേ അറിയാവുള്ളൂ, അപ്പോൾ ഇത് എടുക്കുന്നില്ല അല്ലെങ്കിൽ ഇതുകൊണ്ട് പോകാൻ പറ്റില്ല എന്ന് തീർത്ത് പറയാൻ ഡ്രൈവർ തയ്യാറാകണം. തൻ്റെ മനസാക്ഷിക്ക് നിരക്കുന്ന രീതിയിൽ പ്രവർത്തിക്കണം. പിന്നെ കൃത്യമായ ഇടവേളകളിൽ മറ്റ് വണ്ടികൾ പരിശോധിച്ച് ഫൈൻ ഈടാക്കുന്നതിനോടൊപ്പം തന്നെ സ്കൂൾ ബസ്സുകൾ കൃത്യമായി വളരെ സൂക്ഷ്മമായി പരിശോധിച്ച് എന്തെങ്കിലും തകരാറുകളുണ്ടോ, എന്തെങ്കിലും കള്ളം കാണിക്കുന്നുണ്ടോ എന്നൊക്കെ പരിശോധിക്കേണ്ടത് എം വി ഡിയുടെ കൂടെ ചുമതലയാണ്. ഇന്നലെ ഒരു വാർത്ത കണ്ടു, നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ഒരു ഡബിൾ ഡെക്കർ വണ്ടി കെ ബി ഗണേഷ് കുമാർ വളരെ കൊട്ടിഘോഷിച്ചിറക്കിയതാണ്. ടൂറിസത്തെയൊക്കെ മുന്നിൽ കണ്ട് കാശുണ്ടാക്കാം എന്നുള്ള ഒരു ചിന്തയോടുകൂടിയൊക്കെ ഇറക്കിയ ഒരു വാഹനമാണത്. പക്ഷെ അതിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും ഇൻഷുറൻസും ഒന്നുമില്ല എന്ന് എം പരിവാഹൻ ആപ്പിലൂടെ കണ്ടെത്തിയതായിട്ടൊരു വാർത്ത ഇന്നലെ കണ്ടു. അപ്പോൾ ഇതൊക്കെ ആരോടാണ് പറയുന്നത്? പക്ഷെ ആയുസ്സും ഭാവിയുമുള്ള കുഞ്ഞുങ്ങളുടെ ജീവൻ വെച്ച് കളിക്കരുത്. ഇക്കാര്യത്തിൽ സ്കൂൾ അധികൃതരും ഡ്രൈവർമാരും മോട്ടോർ വാഹന വകുപ്പും സർക്കാരുമെല്ലാം വളരെ കൃത്യതയോടുകൂടി കാര്യക്ഷമമായി ഇടപെടണം.